രാത്രിതൻ അരമന മുറ്റത്തൊരു
Bhaskaran മാസ്റ്ററുടെ ഓരോ ഗാനവും പാടി തന്റെ ചിത്രങ്ങൾ കാവ്യാത്മകമാക്കുകയാണ് കണ്ണൂർ കൂക്കാനം സ്വദേശിയും ചിത്രകാരനും ശില്പിയും പരിസ്ഥിതി പ്രവർത്തകനുമായ സുരേന്ദ്രൻ കൂക്കാനം. അപാര സുന്ദര നീലാകാശം എന്ന പേരിൽ പേന കൊണ്ട് നൂറ് രേഖാചിത്രങ്ങളാണ് ഇദ്ദേഹം ഒരുക്കുന്നത്.
അനുരാഗ പൗർണമിയേ.
ഭാസ്കരൻ മാസ്റ്ററുടെ നൂറാം ജന്മദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് കോഴിക്കോട് ജില്ലയിലെ വടകരയിലും കൊച്ചിയിലും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ മാഷുടെ നൂറ് പാട്ടുകൾക്കാണ് ഞാൻ ചിത്രം ചെയ്യുന്നത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പം ഒരു നാലഞ്ച് മാസമായി. കാരണം നൂറ് ചിത്രങ്ങളെന്ന് പറയുമ്പം എൻ്റെ ഭാവനയിൽ ഇതുപോലെ ഡ്രോയിങ് ആണ് ചെയ്യുന്നത്. അതെടുക്കാൻ ഒരുപാട് സമയം ആവശ്യമുണ്ട്. ഏതാണ്ട് എഴുപതോളം ചിത്രങ്ങൾ പൂർത്തിയായി. ബാക്കി ഇനി മുപ്പതോളം ചിത്രങ്ങളാണ് ചെയ്യേണ്ടത്. അതാണ് ഈ ചിത്രരചന കൂടെ പറയാനുള്ളത്. പിന്നെ ഇതൊരു എൻ്റെ ഒരു സ്റ്റൈൽ ഡ്രോയിങ് ആണ്. ഇങ്ക് വെച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യുന്ന ഒരു ചിത്രരചനയാണിത്. അത് എൻ്റെ ഭാവനയിൽ, കാരണം സാധാരണ ഡ്രോയിങ് പേപ്പറിൽ സാധാ ജെല്ല് പെണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഈ ഇത്രയും നൂറ് ചിത്രങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപാരസുന്ദര നീലാകാശം എന്ന ടൈറ്റിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് സെലക്ട് ചെയ്ത നൂറ് പാട്ടുകൾ വെച്ചുകൊണ്ടാണ് ഈ ഈ രചന ഞാൻ നടത്തുന്നത്.
ഭാസ്കരൻ മാസ്റ്ററുടെ ഗാനങ്ങളിൽ പ്രണയവും ജീവിതവും ബന്ധപ്പെടുത്തിയ കവിതകളാണ് ക്യാൻവാസിൽ ഒരുക്കിയവയിൽ അധികവും. പ്രിയ കവിയെയും ഗാനങ്ങളെയും പുതുതലമുറയ്ക്ക് പരിചിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സുരേന്ദ്രൻ കൂക്കാനത്തിന്റെ വ്യത്യസ്തമായ ഈ ഉദ്യമം. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.